ചവറയിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ചവറ മണ്ഡലം കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ചവറയിലെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ ഫണ്ടിന്റെ വിനിയോഗം നേർവഴിക്കാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ചവറ
ചവറയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയും വികസന മുരടിപ്പും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ചവറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ചവറ ശങ്കരമംഗലത്ത് നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. എം എൽ എ ഓഫീസിന് സമീപം പോലീസ് പ്രകടനം തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
സംഘടിപ്പിച്ചിട്ടുള്ള മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് കോൺഗ്രസ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള
D C C president Rajendra Prasad March ഉദ്ഘാടനം ചെയ്തു.
ചവറപ്പാലം കടന്ന് അങ്ങോട്ട് പോയാൽ വലതുവശത്തൊരു വലിയ കെട്ടിടം കാണാം. എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കേരളത്തിലെ സ്കിൽഡ് തൊഴിലാളികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കെട്ടിടം. ആ സ്ഥാപനത്തിലൂടെ പരിചയസമ്പന്നരായ എത്രയോ തൊഴിലാളികളാണ് അവരുടെ ഉപജീവന മാർഗം തേടി പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ചവറയിലെ ചവറയിലെ ഗവൺമെന്റ് കോളേജ് ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. പക്ഷേ ഈ നിയോജക മണ്ഡലം കഴിഞ്ഞ കുറെ കാലമായി എൽ ഡി എഫിന്റെ കൈവശമാണ്. എടുത്തു പറയത്തക്ക ഒരു വികസന പ്രവർത്തനം, ഒരു വികസന നേട്ടം എൽ ഡി എഫിന് മുന്നോട്ട് വെക്കാനുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇവിടെ വിമാനത്താവളം ഉണ്ടാക്കണമെന്ന് പറയുന്നില്ല. ഞങ്ങളുടെ മിനിമം ഡിമാൻഡ് ഒന്ന് സഞ്ചരിക്കാൻ പര്യാപ്തമായ റോഡുണ്ടാവണ്ടേ? മനുഷ്യർക്ക് നടന്നു പോകാൻ, ഒരു ടൂ വീലറിൽ സഞ്ചരിക്കുവാൻ, ഒരു വാഹനത്തിൽ സഞ്ചരിക്കുവാനുള്ള റോഡുണ്ടാകണ്ടേ?
യൂത്ത് കോൺഗ്രസ് ചവറ നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C vice president R Arun Raj മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളും അംഗീകരിക്കുന്നു, നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ അവിടെ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു കെട്ടിടം കൊണ്ടുവന്നു. നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് വേണമെങ്കിൽ അതിനറിയപ്പെടാം. ആ കെട്ടിടം വന്ന വിജയൻപിള്ള ചേട്ടൻ കൊണ്ടുവന്ന അതേ സ്ഥിതിയിൽ ഇന്ന് ചവറയിൽ നിലനിൽക്കുന്നതിന്റെ ഉത്തരവാദി ആരാണ്? ഈ രാ- ഈ ഭരണവും ഈ എം എൽ എയും അല്ലേ? മറുപടി പറയണ്ടേ? ഞങ്ങൾ ഇത്രയും വികസന കാര്യങ്ങളൊക്കെ വിട്ടു നിർത്തി. ഞങ്ങൾക്ക് ചവറയുടെ എൽ ഡി എഫ് നേതൃത്വത്തോട്, ചവറയിലെ എം എൽ എയോട് വളരെ വിനയപുരസ്സരം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ നാല് വർഷക്കാലം കൊണ്ടുവന്ന ഇതുപോലെ ചവറയിൽ അടയാളപ്പെടുത്താൻ, എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വികസന പ്രവർത്തനം പറ. ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നു, why not? എന്തുകൊണ്ടില്ല? കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിലെ എം എൽ എമാർ, മന്ത്രിമാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു അംശം പോലും ഇന്ന് ഈ നാട്ടിൽ വരുന്നില്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ചവറയിലെ റോഡുകൾ ഇവിടെ അ- അനന്തൻ സൂചിപ്പിച്ചല്ലോ. ചവറയിൽ സഞ്ചാരയോഗ്യമായ ഏത് റോഡാ ഉള്ളത്?
യു ഡി എഫ് ചവറ നിയോജകമണ്ഡലം chairman Kolath Venugopal, D C C general സെക്രട്ടറിമാരായ സന്തോഷ് തുപ്പാശ്ശേരി, ചക്കിനാൽ സനൽകുമാർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഗിരീഷ് മേച്ചേജത്ത്, സേതുക്കുട്ടൻ, ശരത് പട്ടത്താനം, ഷംല നൌഷാദ്, മിത്രാത്മജൻ, കൃഷ്ണപ്രസാദ്, റിനോഷ, ജോയ്മോൻ, സുഹൈൽ, അനിൽകുമാർ, അനു, ഹരിപ്രസാദ്, മുനീർ, അതുൽ S P, Anoop, Ananthu, Shyam, Suresh Kumar, P R Jayaprakash, Kishore, Anwar Kattil, Bijukumar, Pushparajan, Simon, Shiju Nellipparambil, Vinu Mangalath, പടിഞ്ഞാറ്റക്കര രാജേഷ്, മുഹ്സിൻ സഞ്ജയ്, ശ്രീകുമാർ, രാമാനുജൻ പിള്ള, സരിത അജിത്ത്, സുജ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.